ഡോറ് അടച്ചിട്ട് പോയി. എനിക്ക് ഡോറ് ഞാൻ അവിടെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങളിപ്പോ നിങ്ങളെ ഫ്രണ്ടിന്റെ കൂടെ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ ബലം പിടിച്ചോ?
ഒന്നും ചെയ്തില്ല. കാണിച്ചു കാണിച്ചു.
ഇന്നത്തെ ലൈവ് ശോകമാണ് മക്കളെ, യാതൊരു കണ്ടന്റുമില്ല. ഈ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ടി ആർ പി നേരെ താഴോട്ട് പോകും. ഇനി ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ വല്ലതും പ്രതീക്ഷിച്ചാൽ മതി. ഇന്നത്തെ ആകെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയും നോറയും തമ്മിലുള്ള അലമ്പാണ്. നേരത്തെ ഒരു അലമ്പൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജിന്റോയും രതീഷും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് വീട്ടിലൊരു കണ്ടന്റും ഇല്ലല്ലോ എന്ന് ആലോചിച്ച് ആകെ വിഷമിച്ച് നന്ദനെ അങ്ങോട്ട് ചെല്ലുകയാണ്. നോറയുടെ ഒരു കാര്യം പറയാനുണ്ട്, വാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നോറ ഇങ്ങനെ നടക്കുകയാണ്. ജിന്റോയ്ക്കും പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം രണ്ടുപേരുടെയും കൈ തമ്മിൽ കൂട്ടിക്കെട്ടിയേക്കുകയല്ലേ. എന്നാൽ നോറ കുറച്ച് സ്പീഡിലാണ് നടക്കുന്നത്. പക്ഷേ നമ്മുടെ ജിന്റോ ആട്ടെ പതിയെ പതിയെ ആന നടയാണ്. എന്നിട്ട് നോറ ജിന്റോയെ വലിച്ചോണ്ട് പോകാൻ നോക്കുമ്പം എവിടെ ജിന്റോ ഉണ്ടോ അനങ്ങുന്നു, നോറയുടെ കൈ തന്നെയാണ് വേദന എടുക്കുന്നത്. ഈ കാര്യം പറഞ്ഞ് രണ്ടുപേരുടെ മുട്ടനടി തുടങ്ങി. ഒരു രക്ഷയില്ല. നോറയുടെ ആ സൗണ്ട് കേട്ടിട്ടങ്ങ് ആകെ തല മറിച്ചിരിക്കുക എല്ലാവരുടെയും. പിന്നെ ജിന്റോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ ബിഗ് ബോസ് ഹൗസിൽ ആകെ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളുകൾ ജിന്റോയും പിന്നെ ഗബ്രിയും ജാസ്മിനുമാണ്. ബാക്കി കുറേ മരവാഴകൾ അവിടെ ഇരിപ്പുണ്ട്. പവർ ടീമിൻ്റെ കാര്യം പിന്നെ പറയുക വേണ്ട. ദുരന്തം എന്ന് പറഞ്ഞാൽ ഇജ്ജാതി ദുരന്തം വേറെ ഉണ്ടായിട്ടില്ല. ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കണമെന്നോ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെ പുറത്താക്കണമെന്നോ ഒരു ചിന്തയില്ല. വെറുതെ ഇങ്ങനെ കഴിക്കുക, ഇരിക്കുക, വർത്താനം പറയുക, വേറൊരു കാര്യം അവിടെ നടക്കുന്നില്ല. ഈ ഗബ്രിയും ജാസ്മിനും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്താൽ എൻ്റെ പൊന്നു ബിഗ് ബോസേ. ഈ മരവാഴകളിൽ ഒരു മൂന്നാലെണ്ണത്തെ ലാലേട്ടൻ വരുമ്പം പുറത്താക്കാൻ നോക്കുക, എങ്കിൽ മാത്രമേ ഈ ഗെയിമിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ബോറൻ ലൈവ് കണ്ട് കിളി പോയിരിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.